വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റിയിൽ ദേശീയ രക്ഷാകർതൃ ദിനം ആചരിച്ചു. ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ കുട്ടികളെ ഓരോരുത്തരെയും അവർക്ക് അവരുടെ കഴിവിനനുസരിച്ച് അവരെ അതിനുവേണ്ടി പ്രാപ്തരാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ രക്ഷിതാക്കളെയും അവർ മറന്നു പോകുന്നില്ല. നമ്മുടെ കുട്ടികളെ നോക്കുന്നതിന് വേണ്ടി അവരെടുക്കുന്ന എഫേർട്ടുകളെ അതിനെ മറന്നു പോകുന്നില്ല. അപ്പൊ അവർക്ക് കൈത്താങ്ങായി നിൽക്കുന്ന രക്ഷിതാക്കൾക്കും കൈത്താങ്ങായി കൊണ്ട് തന്നെയാണ് ഈ സൊസൈറ്റിയുടെ പ്രവർത്തനം നടന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയൊരു സതുദ്യമം, ആ ഉദ്യമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കുറച്ച് പേര്, അവരെ ഒട്ടും നമുക്ക് എന്താ പറയുക, കാണാതെ പോകാനായിട്ട് സാധിക്കില്ല. എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു മനസ്സല്ല അത്. ഇപ്പൊ നമുക്ക് തീർച്ചയായും ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ആരിൽ നിന്നും ഫീസോ കാര്യങ്ങളോ ഒന്നും കൈപ്പറ്റിയിട്ടല്ല ഈ സ്ഥാപനം നടന്നുകൊണ്ട് പോകുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ രീതിയിൽ അവർക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള പഠന പരിശീലനങ്ങളും അതോടൊപ്പം തന്നെ പാരൻസിന് പരിശീലനം നൽകി അവർക്ക് വേണ്ടി അവരതിന് ഒരു വരുമാനത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് എല്ലാവരെയും പ്രാപ്തരാക്കിക്കൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നത്.
We are currently doing a lot of things that not only harm the world around us, but also harm ourselves. We are cutting down trees, polluting the very air and water we need, and we generally are losing the human part of humanity. However, here's where Nalapadakal comes in. Nalapadakal doesn't have to be that big. After all, it is those small steps that
ഏറ്റവും ചെറിയ പ്രായത്തിൽ പുസ്തകമെഴുതി പ്രകാശനം ചെയ്തതിന് ലോക റെക്കോർഡ് നേടിയ ഓസ്റ്റിൻ അജിത്ത് മുഖ്യാതിഥിയായിരുന്നു. കുട്ടിയുടെ രക്ഷിതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. Adapt president A V Sunny, special അധ്യാപകരായ ബിന്ദു കിഷോർ, മെമിത ബെന്നി, അഡാപ്റ്റ് ജോയിന്റ് സെക്രട്ടറി വോഗി സക്കര തുടങ്ങിയവർ സംസാരിച്ചു.